ലോക്സഭാ സ്പീക്കർ ആരാകും എന്ന രീതിയിലുള്ള ചർച്ചകൾ തലസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ഭാഗ്യോദയം തീരുമാനിക്കുന്ന വലിയ ഘടകം ആയതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും നീളുന്ന ചർച്ചകളാണ് പല നേതാക്കളുടെയും വീടുകളിൽ നടക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് വലിയ പ്രതിസന്ധികളെ നേരിടാൻ സാധിക്കാതിരുന്ന മോദി ഇവിടെ മൂകസാക്ഷിയാകുന്നു എന്നതാണ് വാസ്തവം. വലിയ ചർച്ചകൾക്ക് മുന്നിൽ വന്നിരുന്ന് കൊടുക്കാതെ അകത്തളത്ത് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നരേന്ദ്രമോദി. നിങ്ങൾ പ്രധാനമന്ത്രിയുടെ ജോലിയെടുക്കൂ, ഭരണം വീഴാതെ ഞങ്ങൾ കാത്തുകൊള്ളാം എന്ന നിലപാടിൽ ചില നേതാക്കന്മാർ ബി ജെ പിക്ക് വേണ്ടി ഡൽഹിയിൽ അണിയറ നീക്കങ്ങൾ ശക്തമാക്കുന്നുമുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം അമിത്ഷായുടെ അസാന്നിധ്യമാണ്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബി ജെ പിയുടെ എ ടു ഇസഡ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അമിത്ഷായിൽ നിന്നുമാണ്. ഒരു തീരുമാനം കൈക്കൊള്ളുന്നതും അത് റദ്ദാക്കുന്നതും പാർട്ടികളെ വരുതിയിൽ നിർത്തുന്നതും എല്ലാം അമിത്ഷായുടെ തീരുമാനങ്ങളായിരുന്നു. ഓപ്പറേഷൻ താമര നടപ്പിലാക്കി പല സംസ്ഥാനങ്ങളിലും ബി ജെ പി ഭരണം പിടിച്ചതോടെയാണ് താക്കോൽ പൂർണ്ണമായും ഷായുടെ കയ്യിലേക്കെത്തിയത്. രാഷ്ട്രീയ ചാണക്യൻ എന്ന ഓമന പേരാണ് ബി ജെ പിക്കാർ അമിത്ഷായ്ക്ക് നൽകിയതും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പതിയെ പിൻവാങ്ങിയ അമിത്ഷാ സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മുന്നിലേക്ക് വരാൻ കൂട്ടാക്കിയിട്ടില്ല. ഇത്തരം ചർച്ചകളിൽ നിന്നും അമിത്ഷായെ ബി ജെ പിക്കാരും സഖ്യകക്ഷികളും മാറ്റി നിർത്തി എന്നും വേണമെങ്കിൽ പറയാം. നിലവിൽ കേന്ദ്രമന്ത്രിസഭയിൽ മൂന്നാമനാണ് അമിത്ഷാ. രാജ്നാഥ് സിംഗ് ആണ് രണ്ടാം സ്ഥാനം. സ്പീക്കർ ചർച്ചകളിലും ബി ജെ പി നിലപാടുകൾ പറയുന്നതും പ്രാവർത്തികമാക്കുന്നതും എല്ലാം രാജ്നാഥ് സിംഗിന്റെ മേൽനോട്ടത്തിലാണെന്നും കാണാം. ടി ഡി പിയുമായി നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളാണ് അമിത്ഷായുടെ പ്രാധാന്യം കുത്തനെ കുറച്ചത്. ചർച്ചകൾക്കും മറ്റുമായി അമിത്ഷായെ ആശ്രയിക്കുന്ന പഴയ പരിപാടിക്ക് താൽപ്പര്യമില്ല എന്ന് തുറന്നു പറഞ്ഞ ടി ഡി പി മുന്നോട്ട് വെച്ചത് രണ്ട് പേരുകളാണ്, നിതിൻ ഗഡ്കരിയുടെയും രാജ്നാഥ് സിംഗിന്റെയും പേരുകൾ. ഇതിൽ നിന്നുമാണ് രാജ്നാഥ് സിംഗിന്റെ പേര് ബി ജെ പി ചർച്ചകൾക്കായി തെരഞ്ഞെടുത്തത്. എന്തായാലും ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടി മാരത്തോൺ ചർച്ചകളിലാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ എന്ന് കാണാം. കൂട്ടുകക്ഷി സർക്കാരിൽ നിർണായകമായ ടി ഡി പിക്കും ജെ ഡി യുവിനും ലോക്സഭാ സ്പീക്കർ കസേരയിൽ നോട്ടമുള്ളതിനാൽ അനുരഞ്ജനത്തിലൂടെ കാര്യസാധ്യമായുള്ള ശ്രമത്തിലാണ് ബി ജെ പി. ഇതും അമിത്ഷായെ മാറ്റി നിർത്തുന്നതിനും കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും കിട്ടിയ മൃഗീയ ഭൂരിപക്ഷത്തിൽ ചോദ്യവും പറച്ചിലും ഒന്നും വേണ്ടായിരുന്നുവെങ്കിൽ ഇന്നത്തെ അവസ്ഥ അതല്ല എന്ന് ബി ജെ പിക്ക് ബോധ്യമുണ്ട്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ സഖ്യകക്ഷികളെ പരിഗണിക്കാതെ തരമില്ല എന്ന സാഹചര്യത്തിൽ വെട്ടൊന്ന് മുറി രണ്ടെന്ന രീതിയിൽ മേൽ നിന്നും ഉത്തരവിറക്കുന്ന മോദി ഷാ രീതി സ്പീക്കർ വിഷയത്തിൽ ഇക്കുറി നടക്കില്ല എന്നും ബി ജെ പിക്ക് ഉത്തമ ബോധ്യമുണ്ട്. എന്തായാലും ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്കുള്ള ചർച്ചകൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഡൽഹിയിലെ വസതിയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണകക്ഷിയായ ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും യോഗത്തിൽ കേന്ദ്രമന്ത്രിമാരടക്കം നിർണായക നേതൃത്വ നിര യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെയും ശ്രദ്ധേയമാകുന്നത് അമിത്ഷായുടെ അസാന്നിധ്യമാണ്.